സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. ഹേ സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിനു ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറക്കണം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. ഹേ സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
Very good, very good, super super.
Bhavana, thank you, thank you so much. നമ്മളൊരു റിക്വസ്റ്റ് പറഞ്ഞപ്പോ തന്നെ ഓടി വന്ന് ഞങ്ങൾക്ക് വേണ്ടി രണ്ട് സ്റ്റെപ്പെങ്കിൽ രണ്ട് സ്റ്റെപ്പ്.
Thank you. ആക്ച്വലി ഡെയിൻ ആയിരുന്നു കൊറിയോഗ്രാഫർ. ഞാൻ ഡാൻസേഴ്സ് അവരെന്താ ചെയ്യണേ നോക്കിയിട്ട് ഞാൻ അതുപോലെ കളിക്കുമ്പോൾ ഡെയിൻ പുതിയൊരു സ്റ്റെപ്പ് തുടങ്ങി. അപ്പൊ പിന്നെ ഞാനും അത് പിടിച്ചു.
അല്ല, ഈ ഫ്ലോറിൽ ഡൈനാണ് കൊറിയോഗ്രാഫർ.
അതെ, ഞാനാണ് ഇവിടുത്തെ മെയിൻ അല്ലെ, രക്ഷപ്പെട്ടു.
ആ അതെ അതെ. പക്ഷെ ഡാൻസേഴ്സ് നല്ലതായതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഓക്കെ, എന്തായാലും ഭാവന ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഒരു വെല്ലുവിളിയായി എടുക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മുമ്പിൽ എൻ്റെ ഒരു തകർപ്പൻ ഡാൻസ് പെർഫോമൻസ്.
ഓ
യെസ്,
ഓക്കെ,
യെസ്.
അങ്ങനെ വേണം.
അങ്ങനെ വേണം, നമ്മുടെ പ്രേക്ഷകർ അനുഭവിക്കണം.
യെസ്.
ഓക്കെ, അപ്പൊ എന്തായാലും ആതിര ദാ പാട്ട് പാടി സുന്ദരി വേദിയിൽ കിട്ടിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ഭാവനയോട്?
അതെ, ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
ഓഹോ,
എനിക്കെന്താ അറിയോ, ഈ പാട്ട് പ്രത്യേകിച്ച് നമ്മൾ ശ്രീകുമാരോട് പാടിയിട്ട് തന്നെ കൂടുതൽ മെയിൽ വോയിസ് ആണ് കൂടുതൽ ഇതിൽ കേട്ടിരിക്കണേ.
അതെ.
ആദ്യമായിട്ടൊരു ഫീമെയിൽ വേർഷൻ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഭയങ്കര എനർജി, കറക്റ്റ് അതിനോട് മാച്ച് ചെയ്യുന്ന എനർജിയിലാണ് പാടിയത്.
അതെ.
അടിപൊളിയായിട്ട് പാടി, Dancers അടിപൊളിയായിട്ട് കളിക്കുകയും ചെയ്തു.
Thank you.
അടിപൊളിയായിരുന്നു.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.